ഹായ് ഫ്രണ്ട്സ്, Bloom Tales Gardenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 42 വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ആന്തൂറിയത്തിൻ്റെ ഒരു പ്ലാന്റ് ഒഴികെ ബാക്കി 41 പ്ലാന്റ്സുകൾ, ഏത് പ്ലാന്റ് എടുത്താലും ഒരു പ്ലാന്റിന് 40 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഈ 42 പ്ലാന്റ്സുകളിൽ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ ക്രീപ്പർ, ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളെ നമുക്ക് പരിചയപ്പെടാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യ പ്ലാന്റ് ചെത്തിയുടെ കുറച്ച് വെറൈറ്റികളാണ്. 7 വെറൈറ്റിയാണ് സെയിലിന് റെഡിയുള്ളത്. അപ്പോൾ നമുക്ക് ഇത് കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. മനോഹരമായ പൂക്കളുണ്ടാവുന്ന ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ ഇത്. ചെറിയ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റും അതേപോലെ തന്നെ മിനിയേച്ചർ പ്ലാന്റ്, ചെറിയ ഫ്ലവർ ഉണ്ടാകുന്ന മിനിയേച്ചർ പ്ലാന്റും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫോട്ടോ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. കാണുന്നത് ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ചെടി നിറയെ പിങ്കും അതേപോലെ തന്നെ വൈറ്റ് കളറും കൂടി മിക്സ് ആയിട്ടുള്ള നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ലെമൺ വൈന്. ഇളം മഞ്ഞ കലർന്ന ധാരാളം വെള്ളപ്പൂക്കൾ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ്. ഇത് പകൽ സമയമാകുമ്പോഴത്തേക്കും പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. അതേപോലെ തന്നെ പച്ചയും മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിൽ ഇടകലർന്ന് കുലകളായിട്ട് ഇതിൽ പഴങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് കാണാനും നല്ല ഭംഗിയാണ്. Indian clock vine, ladies shoe, Mysore trumpet vine എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഒത്തിരി ദിവസം വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവാണ് ഇതിനുണ്ടാവുന്നത്. ഇതിൻ്റെ 3 വെറൈറ്റികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്നതും അതേപോലെ തന്നെ യെല്ലോ ഫ്ലവർ, പിന്നെ വെരിക്കേറ്റഡ് പ്ലാന്റ്, അങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് സെയിലിന് റെഡിയുള്ളത്. ചെടി നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് ബ്രൈഡൽ പ്ലാന്റ്. യെല്ലോ, വൈറ്റ് എന്നീ കളറുകളിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡിയാണ്. ഈ കാണുന്നത് ബ്രുവേലി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിലും ഒത്തിരി ഫ്ലവർ ഉണ്ടാവാറുണ്ട്. അപ്പം ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതേപോലെ വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്. ബ്ലൂ ഡേയ്സ്, മോർണിംഗ് ഗ്ലോറി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൽ നീല കളറിൽ ഇതേപോലത്തെ ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക. ചെടി നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന മറ്റൊരു വെറൈറ്റി കൂടിയാണിത്. ഈ ക്രീപ്പർ പ്ലാന്റായ ബോവറിൻ്റെ 3 വെറൈറ്റികളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ബോവറിൻ്റെ വൈറ്റ്, ഈ കാണുന്നത് വെരിക്കേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് പിങ്ക്. ലോലിപോപ്പ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ യെല്ലോ, വൈറ്റ് എന്നീ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റുകളാണിത്. ഇതുപോലെ ചെടി നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന സ്നോറോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്.
ഇത് ബ്ലീഡി ഹേർട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. സെമി ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ചെടി നിറയെ കൊലകൊലയായി ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. റെഡ്, വൈറ്റ് എന്നീ ഫ്ലവറിൽ വരുന്ന പ്ലാന്റുകൾ സെയിലിന് റെഡിയാണ്. ഇതുപോലെ ചെടി നിറയെ ലൈറ്റ് പിങ്കും വൈറ്റും കലർന്ന ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് അമേരിക്കൻ ജാസ്മിൻ. കൊടുവേലി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. റെഡ്, വൈറ്റ് എന്നീ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് ഇപ്പം നമുക്ക് സെയിലിന് റെഡിയുള്ളത്. പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ പോലെ പൂവുണ്ടാവുന്ന ആ ഒരു ക്രീപ്പർ പ്ലാന്റായ പാഷൻ ഫ്ലോറയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുലകുത്തി ഫ്ലവർ ഉണ്ടാവുന്ന മനോഹരമായ ഒരു ചെടിയാണ് ഡെയ്സി. ഡെയ്സിയുടെ 3 വെറൈറ്റികളാണ് സെയിലിന് റെഡിയുള്ളത്. ഈ കാണുന്ന പ്ലാന്റ് ജസ്റ്റീഷ്യ എന്ന പ്ലാന്റാണ്. ഒത്തിരി ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ചെടി നിറയെ കൊല കുത്തി ഫ്ലവർ ഉണ്ടാവുന്ന മണിമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ലൊരു മണമുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാവുക. ചെടി നിറയെ ഇല കാണാതെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഓക്സി ഡെയ്സി മെക്സിക്കൻ ഫ്ലെയിം എന്നറിയപ്പെടുന്ന പ്ലാന്റാണിത്. ഓറഞ്ച് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന അത്ര കളറ് ഉണ്ടാവില്ല കേട്ടോ. അതോ ഫോട്ടോയിൽ അങ്ങനെ കാണുന്നതാണ്, അത്രയ്ക്ക് കളറില്ല. വെള്ളക്കൊന്ന, ക്ലിയോഡൻഡ്രം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ഒരു സെമി ക്രീപ്പറാണ്. ഒത്തിരി കൊലകുത്തി ഇതേപോലെ താഴേക്ക് തൂങ്ങി നിൽക്കുന്ന രീതിയിൽ നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് മെലസ്റ്റോമ യെല്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. മെലസ്റ്റോമയുടെ പ്ലാന്റ് നിങ്ങൾക്കറിയായിരിക്കും. ഈ പ്ലാന്റിൽ യെല്ലോ കളറിൽ ഇതേപോലത്തെ ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക. ചെടിയിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കനകാംബരം. അതിൻ്റെ ഓറഞ്ച്, റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റുകൾ നമുക്ക് സെയിലിന് റെഡിയാണ്.
ഇത് അഡീനിയത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഡീനിയത്തിൻ്റെ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിന് കുറച്ച് സ്റ്റോക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റോക്ക് തീരുന്നത് വരെ അഡീനിയത്തിൻ്റെ പ്ലാന്റ് നമ്മൾ 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സ്റ്റോക്ക് നമ്മൾ ക്ലിയറൻസ് ചെയ്യുകയാണ്. അതുകൊണ്ട് 40 രൂപയായിരിക്കും വില വരിക. പിന്നെ ഒരു കാര്യം കൂടി, ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ ഏതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല കേട്ടോ. അപ്പം നല്ല നല്ല ഫ്ലവറുകളാണ്, പക്ഷേ എല്ലാം മിക്സായിട്ടാണ് ഇരിക്കുന്നത് കൊണ്ട് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ വീഡിയോയിലെ അവസാന പ്ലാന്റ് ആന്തൂര്യത്തിൻ്റെ വെറൈറ്റിയാണ്. 6 വെറൈറ്റികളാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ഇത് ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതേപോലെ റെഡ് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്. ഇതിൽ എല്ലാ പ്ലാന്റിലും തന്നെ ഫ്ലവറുള്ള പ്ലാന്റാണ്. ഫ്ലവറോട് കൂടിയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക.
ഇത് റെഡ് കളറിൽ ഫ്ലവർ തന്നെയാണ്. ആദ്യം കാണിച്ച ഫ്ലവറിനേക്കാൾ, ആ പ്ലാന്റിലെ ഫ്ലവറിനേക്കാൾ ചെറിയ ഫ്ലവറാണ്, നാരോ ലീഫാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതാണ് അടുത്ത വെറൈറ്റി, ഒരു ഓറഞ്ച് കളറിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതാണ് അടുത്ത വെറൈറ്റി. ഇത് വൈറ്റ് കളറും അല്ല, ലൈറ്റ് ഒരു പിങ്ക് പോലത്തെ കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ലൈറ്റ് പിങ്കാണ്, അത് വൈറ്റ് അല്ല. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവർ വിരിഞ്ഞിട്ടില്ലാത്ത പ്ലാന്റിൽ ഇതേപോലെ എല്ലാ പ്ലാന്റിലും തന്നെ ബഡ്സ് വന്നിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റത്തെ വെറൈറ്റി. ഇതിലെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇതിലിതാ ചെറിയ ഫ്ലവർ വന്ന് ഇതൊക്കെ ബഡ്സ് വന്നതാണ് കേട്ടോ. ഇത് ഫ്ലവർ ഉണ്ടാവാനായതാണ്. ഇതിൻ്റെ കളറ് വേറൊരു ചെടിയിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ പ്ലാന്റിൽ ഉണ്ടാവുന്ന ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇത് മദർ പ്ലാന്റ് ആണ്, അതാണ് അതിൻ്റെ കൂടെ കാണിക്കാത്തത്. അപ്പോൾ ഇത് വലിയ പ്ലാന്റ് ആണ് കേട്ടോ, ഇതിന് വില കൂടുതലാണ്. അപ്പോൾ ഇത് വലിയ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ആ പ്ലാന്റിലുണ്ടാവുന്ന, നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിലുണ്ടാവുന്ന ഫ്ലവർ ഇതേപോലെയായിരിക്കും ഉണ്ടാവുക, ഇതേ കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. അപ്പം അതിൽ ബഡ്സ് വന്നത് അല്ലെങ്കിൽ ഫ്ലവറുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരിക. ദൂരത്തിൻ്റെ ഈ വെറൈറ്റികൾക്ക് ഒരു പ്ലാന്റിന് 140 രൂപയാണ് വില വരുന്നത്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഇതിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് തന്നോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Happy gardening.